പക്ഷേ ഇത് ചെയ്താലുള്ള ഫലം വലിയതാണ്. കാരണം ഈമാൻ, ഒരു മനുഷ്യൻ അറുപതും എഴുപതും എൺപതും വയസ്സും ജീവിച്ചു, പക്ഷേ അയാൾക്ക് ഈമാനില്ലായിരുന്നു എന്ന് നാളെ ആഖിറത്തിലെത്തുമ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ എത്ര വലിയ നഷ്ടമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ പേടി എന്തായിരിക്കണമെന്ന്? ദുനിയാവിൻ്റെ വിഷയങ്ങളൊന്നുമല്ല. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് അവൻ്റെ ഈമാന്റെ കാര്യത്തിലാണ്. അല്ലാഹു തആല കനിഞ്ഞേകിയ ഈമാൻ എന്ന് പറയുന്ന ആ ഒരു സവിശേഷമായ ഗുണം, ഈമാനില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ അല്ലാഹു തആല നമ്മളെ ഈമാനുള്ളവരായി തിരഞ്ഞെടുത്തു. അപ്പൊ ഒരു മുഅ്മിൻ എപ്പോഴും പേടിക്കേണ്ടത്, എൻ്റെ അല്ലാഹു തആല കനിഞ്ഞേകിയ ഈ ഈമാൻ ഏത് സമയത്താണ് നഷ്ടപ്പെടുക എന്ന വലിയ പേടി എപ്പോഴും നമുക്കുണ്ടാവണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈമാൻ നഷ്ടപ്പെടാനൊന്നും ഒരു പ്രയാസവുമില്ല. ചുറ്റുപാട് മുഴുവൻ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടേ കേൾക്കുന്നൊരു കഥയുണ്ട്. ആ കഥ എങ്ങനെയാണ്? ഒരു സൂഫിയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന് കുടുംബത്തിലോ നാട്ടിലോ ഒന്നും ഒരു പരിപാടിക്കും ഇറങ്ങൂല. എപ്പോഴും അള്ളാഹുവിനെ ആരാധിച്ച് അദ്ദേഹത്തിൻ്റെ ആ റൂമിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്. അപ്പൊ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, നിങ്ങൾക്കെന്താ ഇതിലൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ, കുടുംബത്തിൽ ഫംഗ്ഷൻ വരുമ്പോഴും കാര്യങ്ങളും നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി പ്രവർത്തിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അദ്ദേഹം ഒന്നും പ്രതികരിക്കൂല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കുടുംബത്തിലൊരു കല്യാണം വരികയാണ്. ആ കല്യാണം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ കല്യാണത്തിന് വരുന്നില്ല, ഈ പോയിക്കോ. പക്ഷെ പോകുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു പണി ഞാൻ തരുന്നുണ്ട്, ഒരു ടാസ്ക് ഞാൻ തരുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിച്ചു. ഞാനൊരു വിളക്ക് കത്തിച്ചിട്ട് കയ്യിൽ തരും, അത് തിരിച്ച് വീട്ടിലെത്തുമ്പോഴും കെടാതെ സൂക്ഷിക്കണം. അത് കെട്ട് കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ത്വലാഖ് അതോടെ സംഭവിക്കും എന്നും പറഞ്ഞ് ഒരു വിളക്കും കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞയച്ചു. ഭാര്യ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും വിളക്ക് കെട്ടിട്ടില്ല. അങ്ങനെ ഈ സൂഫിയായ മനുഷ്യൻ ഭാര്യയോട് ചോദിക്കുകയാണ്, എന്താണ് കല്യാണത്തിനൊക്കെ പോയിട്ട് ആരൊക്കെ വന്നു, എന്തൊക്കെയായിരുന്നു ഭക്ഷണമൊക്കെ, ആരൊക്കെ കണ്ടു, ആരോടൊക്കെ സംസാരിച്ചു എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഭാര്യക്ക് ഒന്നും ഓർമ്മല്ല. ഭാര്യ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മല്ല, ഞാൻ ഈ വിളക്ക് കെട്ടുപോവോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് പോയി. ഈ വിളക്കായിരുന്നു എൻ്റെ പൂർണ്ണമായ ശ്രദ്ധ, ഈ വിളക്കിലായിരുന്നു, എനിക്കതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
അപ്പോ ഈ സൂഫിയായ മനുഷ്യൻ തിരിച്ചു പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥയും. അള്ളാഹു തആല ഈമാൻ എന്ന് പറയുന്നൊരു വിളക്കുമായിട്ട് എന്നെ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ എപ്പോഴും ആ വിളക്ക് കെട്ടുപോകാതെ സൂക്ഷിക്കാനുള്ള തന്ത്രപ്പാടിലാണ്, ആ പേടിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ നീ പറയുന്ന പോലെ ഒന്നിലും ഇടപെടാതെ അള്ളാഹുവുമായുള്ള ആ മുനാജാത്തിൽ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഇതിൽ നമുക്കൊക്കെ വലിയ ഗുണപാഠമുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അവനവന് കിട്ടിയ ഈമാൻ അത് നഷ്ടപ്പെടാതെ മരണം വരെ അത് കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും ജാഗ്രത കാണിക്കണം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അങ്ങനെ ഈമാൻ സലാമത്തായി കിട്ടാൻ പറ്റിയ രണ്ട് ദിക്റുകളാണ്. ഇത് ആരെങ്കിലും ഒരാൾ അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷവും പതിവായി ചെയ്യുകയാണെങ്കിൽ അയാളുടെ ആയുസ് എത്ര കാലമുണ്ടോ അത്രയും കാലം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഈ പറയുന്ന ദിക്റ്, രണ്ട് ദിക്റുകളാണ്. അത് ഓരോന്നും മൂന്ന് തവണ വീതം നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുകയാണെങ്കിൽ അവന് ഈമാൻ സലാമത്തായി കിട്ടും. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാർക്ക് പറഞ്ഞു കൊടുത്ത ദിക്റുകളാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ ഇത് പതിവാക്കുന്നവരാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് പിശാച് വന്നിട്ട് നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ വേണ്ട എല്ലാ കളിയും കളിക്കും. ആ സമയത്തും നമുക്ക് ഈമാനുള്ളവരായി മരിക്കാൻ കഴിയണമെങ്കിൽ ഈ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു ജീവിച്ചാലേ അത് സാധ്യമാകൂ. അപ്പോ ആ ദിക്ർ ഇങ്ങനെയാണ്, നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സയ്യിദുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദ മാ വസിഅഹു ഇൽമുല്ലാഹ്, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഇത് മൂന്ന് തവണ. ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതും മൂന്ന് തവണ. പറയുമ്പോൾ നിസ്സാരമായ രണ്ട് ദിക്റുകളാണ്, കുറച്ചേ ഉള്ളൂ, കൂടുതൽ സമയമൊന്നും വേണ്ട. പക്ഷേ ഇത് ചെയ്താലുള്ള ഫലം വലിയതാണ്. കാരണം ഈമാൻ, ഒരു മനുഷ്യൻ അറുപതും എഴുപതും എൺപതും വയസ്സും ജീവിച്ചു.
പക്ഷേ അയാൾക്ക് ഈമാനില്ലായിരുന്നു എന്ന് നാളെ ആഖിറത്തിലെത്തുമ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ എത്ര വലിയ നഷ്ടമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.